ഒന്നാം ക്ലാസ് അർദ്ധവാർഷിക പരീക്ഷ തഫ്ഹീമു തിലാവ ഖിറാഅത്ത് വായനാ പരീക്ഷ പഠിപ്പിക്കുന്ന സമയത്ത് രക്ഷിതാക്കൾ പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ മോഡൽ ചോദ്യപേപ്പർ എന്നീ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. മൂന്ന് ചോദ്യപേപ്പർ നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നു. ഇത് കൃത്യമായി കുട്ടികളിൽ പരിശീലിപ്പിക്കുകയാണെങ്കിൽ തന്നെ മുഴുവൻ മാർക്കും ഈ വിഷയത്തിൽ നമുക്ക് കുട്ടികൾക്ക് നേടിക്കൊടുക്കാൻ കഴിയും. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുക, വളരെ ഉപകാരപ്രദമായിരിക്കും, നല്ല മാർക്കും നേടാം. ഒന്നാമത്തത് പദങ്ങൾ വായിച്ചു ചിത്രങ്ങൾ തൊട്ടു കാണിക്കാം എന്നുള്ളതാണ്. പദങ്ങൾ നോക്കൂ. ഹാത്തിഫുൻ, കലമുൻ, സബ്ബൂറത്തുൻ, ഖൈലുൻ, ലബിയുൻ, അബി വ ഉമ്മി. ഇങ്ങനെയാണ് പദങ്ങൾ വന്നിട്ടുള്ളത്. ഇനി ഓരോ ചിത്രങ്ങൾ വായിക്കുമ്പോൾ തന്നെ കുട്ടികളത് തൊട്ട് കാണിക്കും. ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഒരു ചെറിയ മകളുമുണ്ട്. അപ്പോൾ തന്നെ കുട്ടികൾക്ക് പറയാൻ കഴിയും, കാണിക്കാൻ കഴിയും അബി വ ഉമ്മി എന്നുള്ളത്. ഒരു കുതിര, ചാടിക്കൊണ്ടിരിക്കുന്ന ഒരു കുതിര, കുട്ടികൾ പറയും അത് സൈലുൻ എന്നുള്ളതാണ് എന്നുള്ളത്. ഇനി മാനിൻ്റെ മാനിനെ കാണുമ്പോൾ തന്നെ കുട്ടികൾ ലബിയുൻ എന്നുള്ളത് തൊട്ട് കാണിക്കണം, കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇനി അടുത്തത് പഴയ ലാൻഡ് ഫോണിൻ്റെ ഫോണിൻ്റെ ഒരു ചിത്രം കാണാം. ഫോണിൻ്റെ ചിത്രം കാണിച്ചു കൊടുത്താൽ കുട്ടികൾ ഹാത്തിഫുൻ എന്നുള്ളത് പറയും, അത് തൊട്ട് കാണിക്കും. ഇനി ബോർഡിൻ്റെ ചിത്രമുണ്ട്. ബോർഡിന് സബ്ബൂറത്തുൻ എന്നതാണല്ലോ. പേനയുടെ ചിത്രമുണ്ട്. പേനയ്ക്ക് കുട്ടികൾക്ക് എളുപ്പമറിയാം കലമുൻ എന്നുള്ളതാണ്. കാഫ് പഠിച്ച പാഠത്തിൽ വന്നതാണ് കലമുൻ, അത് കുട്ടികൾ കാണിക്കും. അപ്പോൾ ഇത് കാണിക്കുന്നുണ്ടോ എന്നൊന്ന് ഉറപ്പ് വരുത്തുക. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ബോർഡിലുള്ള പദങ്ങൾ വായിക്കാം എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഇതെല്ലാം ഉസ്താദിന് വായിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൽ എഴുതാനില്ല, എഴുതാനുള്ളത് കിതാബത്തിലാണ്, എഴുത്തു പരീക്ഷയിലാണ്. ബോർഡിലുള്ളതൊന്ന് വായിക്കാം. ഇസ്ലാമുൻ, ഖാതമുൻ, ഖാത്തമുൻ, ജ സി ജസീലുൻ ജസീലുൻ, സി മ സിമാറുൻ സിമാറുൻ, ജുർഹുൻ ജുർഹുൻ, ഉസ്താദിൻ ഉസ്താദിൻ. ഇതാണ് ബോർഡിലുള്ളത്. കുട്ടികൾ വായിക്കുന്നുണ്ടോ എന്നൊന്ന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യ പേപ്പർ വായിക്കാം. അതിനു മുമ്പ് ഇതുപോലത്തെ വീഡിയോ കഷ്ടപ്പെട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ അവസാനം കമ കമൻറ്റിലൂടെ നന്ദി സൂചകമായി അൽഹംദുലില്ലായോ താങ്ക്സോ മറ്റോ എഴുതി അറിയിക്കുകയും ചെയ്യുക. ഒന്നാമത്തത് വന്നിട്ടുള്ളത് ചിത്രം നോക്കി അറബിയിൽ നമുക്ക് പേര് പറയാം എന്നുള്ളതാണ്. അതിൽ സ്ട്രോബെറിയുണ്ട്, ചക്കയുണ്ട്, കുതിരയുണ്ട്, കാളയുണ്ട്. നമുക്കറിയാം ഷലീക്കുൻ എന്നാണ് സ്ട്രോബെറിക്ക് പറയുക, ഫനസുൻ എന്ന് ചക്കക്കും, ഖൈലുൻ എന്ന് കുതിരക്കും, സൗറുൻ എന്ന് കാളക്കും. അപ്പോൾ ചിത്രം നോക്കി അറബിയിൽ അതിൻ്റെ പേര് പറഞ്ഞു കൊടുക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ പേരുകൾ കുട്ടികൾക്ക് അറിയുന്നുണ്ടാകും, ഒന്ന് ശ്രദ്ധിക്കുക. രണ്ടാമത്തത് ഹർക്കത്തുകൾ ഉപയോഗിച്ച് താഴെ കൊടുത്തിട്ടുള്ള അക്ഷരങ്ങൾ ക്രമപ്രകാരം വായിക്കാനാണ്. അപ്പോൾ ആദ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ. ആ ക്രമത്തിൽ ആദ്യത്തേത് ഹംസയാണ്, അതിനവിടെ ഫതഹാണ് കൊടുത്തിട്ടുള്ളത്. ഫതഹിട്ട് കൊടുത്താൽ ആ എന്ന് വായിക്കും. അപ്പം വരക്ക് മുകളിൽ വരുന്നത് ഫതഹും വരക്ക് താഴെ വരുന്നത് കെസറും, വരക്ക് മുകളിൽ വരുന്ന കൊക്ക അത് ലമ്മും, വരക്ക് മുകളിൽ വരുന്ന സുക്കൂന് സുക്കൂനുമാണ്. ശ്രദ്ധിക്കുക. രണ്ടാമത്തത് ഹ കൊടുത്തിട്ടുണ്ട്, ലമ്മ് കൊടുത്തിട്ടുണ്ട്, ഹു എന്ന് വായിക്കും. മൂന്നാമത്തത് ഹ കൊടുത്തിട്ടുണ്ട്, വരക്ക് താഴെയാണ് അർക്കത്ത് വന്നിട്ടുള്ളത്, കെസറാണത്, ഹി എന്ന് വായിക്കും. നാലാമത്തത് ബാ നൽകിയിട്ടുണ്ട്, സുക്കൂനാണ്, അപ്പോൾ ബ് എന്ന് വായിക്കും. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? വായിക്കാം എന്നുള്ളതാണ്. അഞ്ച് വാക്കുകളാണ് അതിൽ വന്നിട്ടുള്ളത്. ആദ്യത്തേത് സ വ് റുൻ. സ വ് വന്നാൽ സൗ എന്നുള്ള ശബ്ദമാണ് വരേണ്ടത്. സൗറുൻ എന്നല്ല വായിക്കേണ്ടത്, സൗറുൻ എന്നാണ്. കുട്ടികൾ അങ്ങനെ തന്നെ വായിക്കുന്നുണ്ടോ എന്ന് നോക്കുക, സൗറുൻ. അതുപോലെ തന്നെ രണ്ടാമത്തത് ഖ യെ ലുൻ, ഖൈലുൻ. മൂന്നാമത്തത് who ബ സുൻ, ഖുബ്സുൻ. നാലാമത്തത് ഖ ല മുൻ, ഖലമുൻ. അഞ്ചാമത്തത് ഫ ഖീറുൻ, ഫഖീറുൻ. അപ്പോൾ ഇങ്ങനെയാണ് ഉസ്താദുമാർക്ക് നമ്മൾ വായിച്ചു കൊടുക്കേണ്ടത്. ഓരോന്നിനും അതിൻ്റെ തൊട്ടടുത്ത് നിർദ്ദേശ മാർക്കുകളുണ്ട്. വായന പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ വാക്കുകളും പാഠത്തിൽ വരുന്ന മെയിൻ ഹെഡിങ്ങുകൾ, പാഠത്തിൽ ഒറ്റപ്പെട്ട് വരുന്ന വാക്കുകളൊക്കെ അറിയുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു ചോദ്യപേപ്പറാണ് നിങ്ങൾ കാണുന്നത്. ചിത്രങ്ങൾ നോക്കി അതിൻ്റെ പേര് പറയാം എന്നുള്ളതാണ്. ഒരുപാട് ചിത്രങ്ങൾ അതിൽ നൽകിയിട്ടുണ്ട്. നമ്മൾ പാഠഭാഗങ്ങളിൽ നിന്ന് പഠിച്ച ഏറെക്കുറെ ചിത്രങ്ങൾ അതിലുണ്ട്. ഈ ചിത്രങ്ങളൊക്കെ കുട്ടികൾ പറയുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അവർക്ക് അൻപത് മാർക്കും ലഭിക്കും. കയറുണ്ട്, കുതിര, കാള, വാല്, മല, ബോർഡ്, ഉപ്പയും ഉമ്മയും അടങ്ങുന്ന ഒരു കുടുംബം, അതുപോലെ തന്നെ ജിറാഫ്, വാതിൽ, ചക്ക, സ്ട്രോബെറി, ഫോണ്, ഡോക്ടർ, പേന, മാർബിള്, അതുപോലെ തന്നെ യദുൻ കയ്യ്, അപ്രകാരം തന്നെ ഇഷ്ടിക, പിന്നെ സൂചി, ഒരു ഉസ്താദും കുട്ടികളും നിൽക്കുന്നുണ്ട്, മാനുണ്ട്, ഉസ്താദുണ്ട്, ബൈത്തുണ്ട്, അതോടൊപ്പം തന്നെ ഈത്തപ്പഴം, തമ്പ്രുണ്ട്, നബത്തുണ്ട്, കബിദുനുണ്ട്, വർദ്ധുനുണ്ട്, പിന്നെ ടൈ ഉണ്ട്, ഗേറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ നിങ്ങൾക്കതിൽ കാണാം. ഈ ചിത്രങ്ങളൊക്കെ ഒന്ന് കുട്ടികളിൽ പരിശീലിപ്പിക്കുക, അറിയുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. ഇൻഷാ അള്ളാ മൂന്ന് ചോദ്യപേപ്പർ നമ്മളിവിടെ ഉത്തരം പറഞ്ഞു വായിച്ചു. ഏറെക്കുറെ മോഡൽ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. തുടർന്നും നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ നന്ദിയായി അറിയിക്കുകയും ചെയ്യുക. നമ്മുടെ എല്ലാ മക്കൾക്കും അള്ളാഹു താല നല്ല രൂപത്തിലുള്ള ഖൈറായ വിജയം പ്രദാനം ചെയ്യട്ടെ. മക്കളെയൊക്കെ അള്ളാഹു താല സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അവർക്ക് പഠനത്തിൽ ബുദ്ധി കൂർമ്മതയും ഓർമ്മശക്തിയും പഠനത്തിലുള്ള താല്പര്യവും മികവും എല്ലാം പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലായ്പ്പോഴും പ്രാർത്ഥനയിലുണ്ടാകും. നിങ്ങളും ദുആയിൽ ഉൾപ്പെടുത്തുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.